നമ്മൾ ഇന്ന് ഈ ഒരു ചായക്കടക്കാരന്റെ ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു സ്വപ്നം സാധിച്ചു കൊടുക്കാൻ പോവാണ്.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ.
പാലക്കാട് ജില്ലയിലെ കബീർക്ക. അപ്പൊ ഇന്നലത്തെ നമ്മുടെ നിക് വ്ലോഗ്സിന്റെ വീഡിയോ എന്റെ മോനെ ഒരു രക്ഷയില്ല. രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജമ്മാടോ ജമ്മ്, വേറെ ലെവലാടോ, വേറെ ലെവൽ. അത് പറയാതെ ഇരിക്കാൻ വയ്യ. ആളെങ്ങനെ ഓരോരുത്തരെ സന്തോഷിപ്പിക്കുമ്പോൾ ഇവിടെ സന്തോഷമാവുന്നത് നമ്മൾ ഓരോ വ്യക്തികൾക്കും അല്ലേ ആണ്. കാരണം അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാവാം, അല്ലെങ്കിൽ നമുക്കെന്തോ ആ ഒരു ഫീല് കിട്ടുന്നില്ലേ, അത് പോതും. ഒരു ഈ പറയുന്ന പോലെ ഒരു സിനിമ കണ്ടിറങ്ങിയ ഫീൽ. എല്ലാരും പറയും നിക്കിന്റെ വീഡിയോ കണ്ട ഒരു സിനിമ കണ്ടിറങ്ങിയ ഫീലാണ്. സത്യം, അതുള്ള. എന്തായാലും ഇന്നലെ പാലക്കാട് കബീർക്ക നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആണ് കബീർക്ക, പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ചായക്കടക്കാരൻ. മക്കളൊന്നുമില്ല, ഭാര്യയാണെങ്കിൽ കുറച്ചു നാൾക്ക് മുമ്പ് എല്ലാവരും വിട്ടിട്ട് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടം കൊടുത്ത പലിശക്കാർ എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ 3 പേര് വന്ന് കാശ് വാങ്ങിച്ചിട്ട് പോയി.
ഇതിന്റെ വാടകയാണോ?
ഇത് പറയില്ല, ഇത് പൈസ അതിന് കടം കൊടുക്കുന്നതാ.
പിന്നെന്തോ? ആ
അങ്ങനെ ഈ അടവും കൊടുക്കും, കാര്യങ്ങൾ നടന്നു പോകും.
വാ,
പോയിട്ടോ പോയിട്ടോ, അതും അവിടെ കാര്യമില്ല.
തന്നെ.
ഞങ്ങൾ 3 പേരുണ്ട്.
ഇത്രയും വലിയ കടം എന്തിനാന്ന് ചോദിച്ചപ്പോൾ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു. ഇനിയിപ്പോൾ ആരും എന്നെ സഹായിക്കാൻ ആരുമില്ല.
ആകെ മൊത്തം ഈ ഒരു പ്രായത്തിൽ സമാധാനമില്ലാത്തൊരു ലൈഫ്. നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ സുഹൃത്തുക്കളെ?
ആ കട നിങ്ങൾ കണ്ട മൊത്തം ഒരു കുഞ്ഞു കട, എല്ലാം കൂടി അങ്ങട ഇങ്ങട ഇങ്ങട ഇങ്ങടായിട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ ആള് മൊത്തത്തിൽ കടത്തിലാണ് ഈ പറയുന്ന കബീർക്ക. കബീർക്ക മൊത്തം കടവും കാര്യങ്ങളായിട്ടൊക്കെയാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവിടെ ആരെത്തി? ആരെത്തി? ദൈവത്തിന്റെ കരങ്ങളാൽ നമ്മുടെ നിക്കളിയൻ അവിടെ എത്തി. നിക്കളിയന്റെ കണ്ണിൽപ്പെട്ട എൻ്റെ ഒരു അറിവില് ആ ഒരു പാവങ്ങൾ ഏതെങ്കിലും നിക്കളിയന്റെ കണ്ണിൽപ്പെട്ട അവന്റെ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി ഐറ്റം വാങ്ങിയാല് അമ്മാതിരി ഐറ്റം ഉള്ള കാര്യം ഓപ്പണായിട്ട് നമ്മൾ പറയണമല്ലോ. അമ്മാതിരി ഐറ്റം ജമ്മ ഭാഗ്യമൊക്കെ
ഇക്കടെ ഏറ്റവും വലിയ ആഗ്രഹം പറ.
ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഉള്ളൂ, എനിക്കിനി വേറെ ഒരു ആഗ്രഹവുമില്ല. അത് നല്ല നിലയ്ക്കൊന്ന് പോകണം മരിക്കുന്നവരെ.
ഇക്കയുടെ എക്കാലത്തെ ആഗ്രഹം ഈ കടയുടെ ഷീറ്റൊക്കെ ഒന്ന് മാറണം, പൂട്ടകളൊക്കെ അടക്കണം, കടങ്ങളൊന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കണം. പക്ഷേ ഇക്ക പോലും അറിയാതെ നമ്മൾ ഇതൊരു ലക്ഷൂറിയസ് ഗെറ്റപ്പ് ആയിട്ട് മാറ്റി. ഇത് എന്റെ പ്രോമിസ് അല്ല, നമ്മുടെ പ്രോമിസ്.
അതാണ്. പിന്നെ ഈ വീഡിയോ തുടങ്ങിയപ്പോ തന്നെ ഞാൻ തീരുമാനിച്ച ഒരു കാര്യമാണ്. അതായത് ഈ കബീർക്കയുടെ ഫേസ് കണ്ടപ്പോ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ആ ഒരാളും കൂടി രക്ഷപ്പെട്ട്, അല്ലാതെ വേറൊന്നുമല്ല, ഒരാളും കൂടി രക്ഷപ്പെട്ട്, ഏതോ ഒരു രീതിയിൽ ഒരാളും കൂടി രക്ഷപ്പെട്ട്. ഇതാണ് ഫസ്റ്റ് ഞാൻ തിങ്ക് ചെയ്തത്. കാരണം ഒരു പാവപ്പെട്ട ആളും കൂടി രക്ഷപ്പെട്ട്. കാരണം കണ്ടതാരാ? നിക്ക.
അങ്ങനെ രാവെന്നോ പകലെന്നോ നോക്കാത്ത പണി, ഉറക്കമില്ലാത്ത രാത്രികൾ, ദിവസങ്ങൾ കടന്നുപോയി. ഓവർ സ്ട്രെസ് കാരണം മാനസികമായി തകർന്ന നിമിഷങ്ങൾ. ചില സമയത്ത് വർക്കേഴ്സിനെ കിട്ടത്തില്ല, ചില സമയത്ത് മെറ്റീരിയൽസ് കിട്ടത്തില്ല. ഒട്ടുമിക്ക പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നും തന്നെ നടക്കാറില്ല. ലാസ്റ്റ് മോഡലിൽ കുറച്ച് ഡിസൈൻ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫ്ലാറ്റ് ആയിട്ട് ഒരു സീലിംഗ് വെക്കാനായിരുന്നു. പക്ഷേ സിൻസ് നമ്മൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് നല്ല ഹൈറ്റ് ആയപ്പോഴത്തേക്കും നമ്മൾ ഓർത്ത് ഓക്കെ എ ഷേപ്പ് തന്നെ ആക്കാം. ഔട്ട്കം അടിപൊളിയായിരിക്കും. നമ്മൾ ഇനോഗ്രേഷൻ ഡേയിൽ കാണാം. നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ബഡ്ജറ്റിനെ മൂന്നിരട്ടി വിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഒരു പോളിസി ഉണ്ട്, ചെയ്യുവാണെങ്കിൽ നല്ല രീതിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്.
അത് ശരിയാട്ടാ നിക്കളെ പറഞ്ഞാൽ അത് ശരിയാ. ചെയ്യുകയാണെങ്കിൽ നന്നായി ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പോരുത്. പിന്നെ നമ്മളിതൊരു 10 മിനിറ്റിന്റെ അകത്തുള്ള ഒരു വീഡിയോയിൽ കണ്ട് തീർക്കും കേട്ടാ. ഒരു BGM ഒക്കെ ഇട്ട് കുറെ ഇമോഷൻസും കുറെ ഹാപ്പിനെസ്സും ഒക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോ കണ്ട് തീർക്കും. പക്ഷെ ഇതിന്റെ ബാക്ക് വർക്ക് അങ്ങേരെ അട്ടപ്പളവായിട്ടായിരിക്കും ചെയ്യുന്നത്, മനസ്സിലായി? അട്ടപ്പ കാരണം നോക്ക് കിടന്ന് ഓടണം, അതിൽ തന്നെ കാണാം. നമ്മളെല്ലാം കൂടെ ഒരു സെക്കൻഡ് കണ്ട് BGM ഒക്കെ ഇട്ട് മാസമായിട്ട് കണ്ട് സൂപ്പറായിട്ട് പോകും. പക്ഷേ അതിന്റെ ബാക്ക് വർക്കിൽ അങ്ങേരെ കിടന്ന് കഷ്ടപ്പെടുന്നത് അത് വേറെ തന്നെയാണ് മക്കളെ. എന്തായാലും ഈ പറയുന്ന വ്യക്തി, അതായത് ചായക്കട ആ ചേട്ടന്റെ കബീറക്കയുടെ കട ആദ്യം ഇരുന്ന് നിങ്ങൾ കണ്ടല്ലോ, ഒരു തട്ടിക്കൂട്ട് പരിപാടി, ഷീറ്റും കടങ്ങളുമായിട്ടൊക്കെയാണ് ആശായിരുന്നത്. എന്തായാലും ഈ കബീറക്കയുടെ കടം വേറെ ഒന്നും നോക്കണ്ട, നിക്കളെയും വീട്ടിൽ കാണാം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അതിപ്പോ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ കൂടെ നമുക്കറിയാം.
ഇനി നമ്മുടെ പഴയ ചായക്കട ഒരു ലക്ഷൂറിയസ് 5 സ്റ്റാർ ചായക്കടയാക്കാൻ സമയമായി. സർപ്രൈസ് കൊടുക്കാനായിട്ടുള്ള എല്ലാം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് കബീർക്കേക്ക് ഒരു ക്ലൂവും കാണത്തില്ല.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.
സെറ്റ് എങ്ങനെയിരുന്നു കട? ഇപ്പൊ ഷീറ്റൊക്കെ ഇട്ട് അടിപൊളിയായി, നമ്മുടെ ഒരു സൂപ്പർ ലുക്കായി ആ കട. ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ നിക്കളിയനാണ് ചെയ്യുന്നത്, അതിൽ വേറെ കോംപ്രമൈസും ഇല്ല. പിന്നെ ഓക്കെയാണ്.
சல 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 ரெட்டை கிழவி தக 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 ரெட்டை கிழவி உண்டல்லோ தமிழில் உண்டல்லோ. பிரித்து வைத்தல் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை. ரெண்டல்லோ ரெண்டும் ஒன்றல்லோ. நினக்கு நினக்கு நினக்கில்ல நான் அது அரிதொன்று அரிதிரது. இரவும் பகலும் வந்தாலும் நாள் என்பது ஒன்றல்லோ, கால்கள் இரண்டு வந்தாலும் பயணம் என்பது ஒன்றல்லோ. இதயம் இரண்டு என்றாலும் காதல் என்பது ஒன்றல்லோ. கண்ணோடு காண்பதெல்லாம் தலைவா, கண்கள் சொந்தமில்லை கண்களுக்கு சொந்தம்.
അപ്പൊ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ സത്യമുള്ള കാര്യം പറയാം, ഇങ്ങനെ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് ഇതുപോലൊക്കെ ചെയ്യണം, ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മറ്റുള്ളവര് നമ്മൾ കാരണം സന്തോഷിക്കണം, കാണണമെന്നൊക്കെ നമുക്കൊരു ഫീൽ ഉണ്ടാവും ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ. സത്യം. ഒരു പാവപ്പെട്ടവനെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു പാവപ്പെട്ട ആളെ, ഒരു പാവപ്പെട്ട കുടുംബത്തെ കഷ്ടപ്പെടുന്നവരൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഈ മുഖത്താണ്, ഈ മുതലിന്റെ മുഖമാണ് എനിക്ക് ഓടി വരുന്നത് മനസ്സിൽ. മനസ്സിലായോ? അത് നമ്മൾ അങ്ങനെയാണ്. അതിപ്പോ ഈ നിക്കളിന്റെ വീഡിയോ കണ്ട് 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 അഡിക്റ്റ് ആയിട്ടുണ്ട് സംഭവം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നോക്കും ഇങ്ങനെ ചാനൽ വല്ല വീഡിയോ വന്ന, വല്ല വീഡിയോ വന്ന, കാരണം അഡിക്റ്റ് ആയിട്ടുണ്ട് ആള്. ആളുടെ ആള് കാരണം ഒരുപാട് പേര് ആ ഒരു പ്രചോദനം വരുന്നുണ്ട്. കാരണം നാളെ ഒരു കാലത്ത് നമ്മളും കുറച്ചുകൂടിയൊക്കെ സെറ്റപ്പ് ആവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കും. മനസ്സിലായോ? കാരണം അതൊരു വലിയൊരു പ്രചോദനം തന്നെയാണ് ഈ നിക്കളിന്റെ വീഡിയോസ് ഓരോന്നും. അതിനിപ്പോ കുറെ പേര് നെഗറ്റീവ് പറഞ്ഞാലും നീ മറ്റവന് റീച്ചിന് വേണ്ടിയല്ലടാ, അത് റീച്ചിന് വേണ്ടി ആണെങ്കിൽ കൂടി അങ്ങനെ ഈ സാധനം ചെയ്യുന്നില്ലേ? റീച്ചിന് വേണ്ടി ആയാലും ഒരാളുടെ നല്ലതിന് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവിടെ റീച്ച് നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? പിന്നെ ഓട്ടോമാറ്റിക്കലി റീച്ച് വരും ഇതുപോലത്തെ പ്രവൃത്തിയൊക്കെ ചെയ്ത് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ. ഇവിടെ എത്ര മന്ത്രിമാരാണ്, എത്ര വലിയ സെറ്റപ്പിലുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്, നമ്മളൊന്നും കാണുന്നില്ലല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ നിക്കളെയും ജമ്മല്ലേ, ജമ്മല്ലേ. ചുമ്മാ അങ്ങേരെ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാതിരിക്കടേ. അങ്ങനെ അന്നും വിഷമത്തോടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ട? ഓർമ്മയുണ്ട? നീ ഇത് റീച്ചിന് വേണ്ടിയല്ലടാ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. കഷ്ടം, അതൊക്കെ കാണുമ്പോൾ വിഷമമാണ് തോന്നണം കേട്ടാ. ഇങ്ങനെ പോയിട്ട് നെഗറ്റീവ് പറയാൻ എങ്ങനെയാടാ മനസ്സ് പറഞ്ഞത്? നമ്മള് ബാക്കിയുള്ള എത്രയോ പേരുണ്ട്, അവരെയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഒക്കെയാണ്. പക്ഷെ ഇങ്ങനെ പോയിട്ട് എങ്ങനെയാടാ നെഗറ്റീവ് പറയാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ അങ്ങേര് റീച്ചിന് വേണ്ടി ആയിക്കോട്ടെ, പൈസയ്ക്ക് വേണ്ടി, ഇവിടെ എല്ലാവരും അതിനാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അങ്ങേര് ഒരു വീഡിയോയിലൊന്നും കിട്ടണ പൈസയെക്കാളും അങ്ങേര് കൊണ്ട് ചെലവാക്കുകയാണ്, അതാണ് അങ്ങേര് ചെയ്യുന്നത്. അപ്പൊ അങ്ങേർക്ക് അതിൽ നിന്ന് എത്ര കിട്ടുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. പിന്നെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, എങ്കിലും അങ്ങേര് അതൊരു കിടിലം കാര്യം അങ്ങേര് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ ഇവിടെ എത്ര പേർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, എന്നിട്ടാ കുറ്റം പറ. എത്ര പേരിവിടെ ചെയ്യണ്, എത്ര പേരിവിടെ ചെയ്യുന്നു? ഇല്ലല്ലോ, ആരും ചെയ്യുന്നില്ലല്ലോ. അതാണ് പറഞ്ഞത്. സൂപ്പറാ ആളാണ് നമുക്കൊക്കെ ഒരു പ്രചോദനം. ഇങ്ങനെ വീഡിയോ വരുമ്പം തന്നെ നമുക്കൊരു സംഭവം, അത് ഇനിയിപ്പോ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ മാറ്റി വെച്ച് ഇങ്ങനെ വീഡിയോസ് കാണണം. ആ ഒരു തീമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ കാണുന്നത്. ഇങ്ങനെ കുറച്ച് പേരുണ്ട് ഇതുപോലെ. പക്ഷെ അത് എനിക്ക് ഈ ഒരു വേവ് ലെങ്തിൽ ഏറ്റവും അഡിക്റ്റഡ് ആയിട്ടുള്ള നിക്കാണ്. നിക്കിന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അതിലൊരു കുറേ ഇമോഷൻസ്, കുറേ ഹാപ്പിനെസ് എല്ലാം മിക്സായി, BGM, song, അത് വേറൊരു ലെവലാണ് ആ സാധനം. കണ്ട് ഇരുന്ന് അങ്ങ് ഇരുന്ന് പോവും. കാണാത്തവരുണ്ടെങ്കിൽ ഇനിയും ഇനിയും കാണും. അതാണ് നിക്കളി. ഇതുപോലത്തെ ആൾക്കാർ മുന്നോട്ട് വരട്ടെ, നമ്മളെ കൊണ്ട് ഭാവിയിൽ ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റട്ടെ. എല്ലാം നിക്കളീൻ്റെ ഒരു പ്രചോദനത്തിലാണ് നമ്മളും പോണത്. ചെയ്യാൻ പറ്റത്ത ഇപ്പം കുഞ്ഞു കുഞ്ഞു സഹായിക്കാൻ പറ്റുന്ന പോലെയൊക്കെ സഹായിക്കാം, അല്ലാണ്ട് വലിയ സെറ്റപ്പിലൊന്നും സഹായിക്കാറായില്ല. ആവാൻ ഉള്ള രീതിയിലാകട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.